നമസ്കാരം. പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യത വർദ്ധിപ്പിച്ച ഇറാൻ ഇസ്രയേൽ ഭിന്നത തുടരുന്നതിനിടെ ഇറാന് നേരെ മിസൈൽ ആക്രമണം നടന്നതായി റിപ്പോർട്ട്. ഇറാൻ നഗരമായ ഇസ്ഫഹാനിൽ സ്ഫോടനം ഉണ്ടായെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ സൈന്യത്തിന്റെ സുപ്രധാനമായ എയർബേസ് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ. ഇവിടെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതായി പറയുന്നത്. സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ വ്യോമ ഗതാഗതത്തിനടക്കം ഇറാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ഫഹാൻ, ഷിറാസ്, ടെഹ്റാൻ നഗരങ്ങൾക്ക് മുകളിലൂടെയുള്ള വ്യോമ ഗതാഗതം നിരോധിച്ചു. വ്യോമതാവളത്തിന് സമീപം സ്ഫോടന ശബ്ദം കേട്ടതായി ഇറാൻ വാർത്താ ഏജൻസിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ നടന്നത് മിസൈൽ ആക്രമണം തന്നെയാണോ എന്നതിൽ ഇതുവരെ സ്ഥിരീകരണമില്ല. ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നും ഇറാൻ വാർത്താ ഏജൻസി പറയുന്നു. അതേസമയം വ്യോമ നിയന്ത്രണങ്ങളുടെ ഭാഗമായി എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടതായും ടെഹ്റാനിലെ ഇമാം ഖൊമൈനി രാജ്യാന്തര വിമാനത്താവളം അർദ്ധരാത്രി വരെ അടച്ചിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഏപ്രിൽ പതിനാലിന് ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ഫോടനം സംബന്ധിച്ച പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇറാന്റെ നടപടിയോട് അതേ നാണയത്തിൽ പ്രതികരിക്കരുതെന്ന നിർദ്ദേശവുമായി യു എസും യു കെയും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. പശ്ചിമേഷ്യൻ മേഖലയെ സംഘർഷത്തിലേക്ക് തള്ളിവിടുന്നതിലേക്ക് പ്രത്യാക്രമണം വഴിവെക്കും എന്നതായിരുന്നു ലോകരാജ്യങ്ങൾ മുന്നോട്ട് വെച്ച ആശങ്ക. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ തിരിച്ചടി നൽകിയത് എന്നാണ് ആക്രമണം സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ട എ ബി സി ന്യൂസിന്റെ പ്രതികരണം. എന്നാൽ ഇസ്രായേൽ ആക്രമണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടുമില്ല. സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇസ്രായേൽ ഇറാൻ ഏപ്രിൽ പതിനാലിന് ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയത്. മുന്നൂറിലധികം മിസൈലുകളും ഡ്രോണുകളും ഇറാൻ വിക്ഷേപിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പ്രതിരോധിച്ചതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇറാൻ ഇരുന്നൂറ് ഡ്രോണുകൾ തൊടുത്തതായി ഇസ്രായേൽ സൈനിക വക്താവ് അഡ്മിറൽ ഡാനിയൽ ഹഗാരി അവകാശപ്പെട്ടിരുന്നു. ഭൂരിഭാഗം ഡ്രോണുകളും നിർവീര്യമാക്കാൻ സൈന്യത്തിന് സാധിച്ചതായും ആക്രമണത്തിൽ ഒരു പെൺകുട്ടിക്ക് പരുക്കേറ്റതായും ഡാനിയൽ കൂട്ടിച്ചേർത്തു. ഇതിനു പുറമെ ഒരു സൈനിക താവളത്തിനും നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഡാനിയൽ വ്യക്തമാക്കി. ഇറാഖ് സിറിയ അതിർത്തിയിൽ അമേരിക്കയുടെയും ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങൾ ഡ്രോണുകൾ തകർത്തതായും റിപ്പോർട്ടുകളുണ്ട്.
വ്യോമാതിർത്തി ലംഘിച്ച ഡ്രോണുകൾ ജോർദാനും നിർവീര്യമാക്കിയിരുന്നു. ലോകത്തെ ഞെട്ടിച്ചിട്ടുള്ള പ്രവാചകയാണ് ബാബ വാങ്ക. ബാബ വാങ്കയുടെ ഒരു പ്രവചനം കൂടി ഈ ആക്രമണത്തിലൂടെ സത്യമാകാൻ പോകുന്നു എന്നാണ് ലോകം നോക്കിക്കാണുന്നത്. അവർ മരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരുടെ പ്രവചനങ്ങൾ ലോകം ഇന്നുമേറെ ചർച്ച ചെയ്യുന്നു. അതിനുള്ള കാരണവും ബാബ വാങ്ക പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലുള്ള പ്രസക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങൾ അവർ പ്രവചിച്ചിരുന്നത് വാർത്തയായിരുന്നു. ഈ വർഷം മുഴുവൻ ദുരന്ത ഫലങ്ങളാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. യൂറോപ്പിൽ തീവ്രവാദ ആക്രമണങ്ങൾ, ജൈവായുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ എന്നിവയ്ക്കൊപ്പം മറ്റൊരു ലോക മഹായുദ്ധവും ഈ വർഷം നടക്കുമെന്നാണ് അവർ പ്രവചിച്ചിരിക്കുന്നത്. ഇപ്പോൾ മധ്യപൂർവ്വ ഏഷ്യയിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്ന സംഘർഷം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്നാണ് ചില അന്താരാഷ്ട്ര നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഭീകരപ്രവർത്തനങ്ങളുടെ ഒരു ശൃംഖല തന്നെയാണ് അവർ ഈ വർഷത്തേക്ക് പ്രവചിച്ചിരിക്കുന്നത്. ഒരു സുപ്രധാന രാജ്യം ജൈവായുധാക്രമണത്തിൽ വലയുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് ഏത് രാജ്യമാണെന്ന് അവർ വ്യക്തമാക്കിയിട്ടില്ല. ഇനി ഇത് ഏത് രാജ്യമെന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. നന്ദി.